കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
കാലത്ത് ഈശോ തന്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്കു ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പെസഹാകാലം ആറാമത്തെ ഞായറാഴ്ച, അടുത്തത് ഏഴാമത്തെ ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച സ്വർഗാരോഹണ തിരുനാള് സഭയാഘോഷിക്കും. അതിന് മുന്നോടിയായിട്ട് ഈശോ സ്വർഗത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി തൻ്റെ ശിഷ്യന്മാരെ കണ്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിതാവെന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെന്നെ സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിക്കാം സ്നേഹിക്കാമെന്ന് ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്നേഹിച്ചാൽ വലിയ സമ്മാനങ്ങളൊക്കെ തരും, അതാണ് പരിശുദ്ധാത്മാവ് എന്നൊക്കെ ഈശോ അവസാനമായിട്ട് വീണ്ടും ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ്. സ്വർഗത്തിലേക്ക് വന്നിടത്തേക്ക് തന്നെ കരേറിപ്പോകുമ്പോൾ താൻ സ്നേഹിച്ച ശിഷ്യന്മാരെ കൈവിടാതെ വീണ്ടും ഈശോ സ്നേഹിക്കുന്ന ഭാഗമാണ്.
SP Sunil Jacob എന്ന് പറയുന്ന റിട്ടയേർഡ് പോലീസുകാരാണ്, ആലപ്പുഴക്കാരനാണ് തോന്നുന്നത്. കൊച്ചിയിലൊക്കെ 10-20 വർഷക്കാലം സേവനം ചെയ്ത വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് SP Sunil Jacob. അദ്ദേഹം 5 ദിവസം മുമ്പ് യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായി. ഇൻ്റർവ്യൂ നടത്തുന്ന വ്യക്തി SP-യോട് ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, കള്ളന്മാരെ കാണുന്നു, മോഷ്ടാക്കളെ കാണുന്നു, കൊലപാതകളെ കാണുന്നു, കുടുംബ പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ട വ്യക്തിക്ക് മറക്കാനാവാത്ത ഒരു സംഭവം പറയാവോ എന്ന് ചോദിക്കുന്നു SP-യോട്. അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. നാട്ടില് കള്ളനോട്ട് സുലഭമായി. കള്ളനോട്ടിൻ്റെ ഉറവിടം എവിടെയാണെന്ന് അദ്ദേഹം അന്വേഷിച്ചു. കൊച്ചി നഗരത്തിൽ ഒരുപാട് കള്ളനോട്ടുകൾ. ഈ കള്ളനോട്ട് തേടി അദ്ദേഹം പോയി. എവിടെ നിന്നാണ്? ഹോട്ടലിലും വലിയ സ്ഥാപനങ്ങളിലുമെല്ലാം കള്ളനോട്ട് സുലഭം. അദ്ദേഹം കണ്ടെത്തിയത് അങ്ങ് മലമുകളിൽ ഒരു വീടുണ്ട്. ആ മലമുകളിലെ ആ വീട്ടിലെ മനുഷ്യനാണ് ഈ നാട്ടിലെല്ലാം കള്ളനോട്ട് വിതരണം ചെയ്യുക. പല രീതിയിലാണ് അദ്ദേഹം കള്ളനോട്ടുകൾ വിതരണം ചെയ്യുക. ഒരുപാട് കൂടെ ഗുണ്ട വ്യക്തികളായി കൊല ചെയ്യാനും കള്ളം ചെയ്യാനും കൂടെ ഒരുപാട് കൂട്ടുകാരും. ഈ മലമുകളിൽ പക്ഷേ ഇദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുക, കൂടെ 2 സ്ത്രീകളും. അദ്ദേഹത്തെ പിടിക്കാനായിട്ട് SP-യും കൂട്ടുകാരും മലയുടെ താഴ്വാരത്തിലെത്തും. ജീപ്പ് കാണുമ്പോൾ ഈ മനുഷ്യൻ മലമുകളിലൂടെ ഓടി രക്ഷപ്പെടും. മലമുകളിലൂടെ ഓടി ഇദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ഉണ്ട്. പോലീസുകാർക്ക് അതുപോലെ ഓടാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് പിന്നീട് ഈ കള്ളനൊരു രസമായി, പോലീസുകാരെ പറ്റിക്കുന്നത് ഒരു രസമായി തീർന്നു. പോലീസുകാർ ഓടി അടുത്തെത്തുമ്പോൾ ടാറ്റ കാണിച്ചുകൊണ്ട് തമാശകൾ പറഞ്ഞ് കൂടെ ഓടിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഈ കള്ളനോടും. പോലീസുകാർക്ക് മലമുകളിലൂടെ ഓടുവാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ഈ SP നാണം കെട്ടുപോയി. പല പ്രാവശ്യം കള്ളനെ പിടിക്കുവാൻ പോകുന്നു, നടക്കുന്നില്ല. അങ്ങനെ ഒരു നാള് ഇദ്ദേഹം ഒരു അച്ഛനെ പരിചയപ്പെടുന്നുണ്ട്. ഒരു ദേവാലയത്തിൽ ചെന്ന്, ക്രിസ്ത്യാനിയാണ് സുനിൽ ജേക്കബ്. അദ്ദേഹം ഒരു പുരോഹിതനെ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്കൊരു നാടകത്തിൽ പങ്കുചേരണം, അതിനുവേണ്ടി ഒരു ലോഹ തരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ SP ആ പുരോഹിതനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചൊരു ലോഹ കൈക്കലാക്കിക്കൊണ്ട് പിന്നീട് പോവുകയാണ്. അദ്ദേഹം പുതിയൊരു വാഹനത്തിൽ ലോഹയും ഇട്ടുകൊണ്ട് അച്ഛൻ്റെ വേഷത്തിൽ നമ്മുടെ സുനിൽ ജേക്കബ് താഴ്വാരങ്ങളിലെത്തിയപ്പോൾ ഈ കള്ളൻ വീണ്ടും വീട്ടിലെത്തി നോക്കി. മറ്റൊരു വാഹനമാണ്, ജീപ്പാണ്. പക്ഷേ ഓടാനിറങ്ങിയപ്പോൾ കാണുന്നത് ഒരു അച്ഛൻ ലോഹയിട്ട് കൈകൂപ്പി നിൽക്കുന്നു. അദ്ദേഹവും കള്ളനും കൈകൂപ്പി. അങ്ങനെ രണ്ടുപേരും നടന്നെടുത്തപ്പോൾ ലോഹയിട്ട SP ഈ കള്ളനെ കടന്നു പിടിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ വിവരിച്ച് ഗുഡ് ന്യൂസ് ചാനലിൽ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. ഒരു കള്ളനായ പിതാവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് SP. അദ്ദേഹം മറ്റ് ഗുഡ് ന്യൂസ് ചാനലിൽ ഒരു പുരോഹിതനുമായി ഇന്റർവ്യൂ നടത്തുമ്പോൾ പറയുന്നുണ്ട്, ഒരു കള്ളനായ പിതാവ് എന്നെ സമീപിച്ച് പറയുന്നുണ്ട്, എൻ്റെ മകൻ വലിയൊരു മോഷ്ടാവാണ്, അവനെ തിരുത്തണം. സ്വന്തം അപ്പൻ പോലീസിൽ മകനെക്കുറിച്ച് പരാതി കൊടുക്കുകയാണ്, എൻ്റെ മകൻ വലിയൊരു മോഷ്ടാവാണ്, അവനെ തിരുത്തണം. ധിക്കാരിയായ മകനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോൾ അനുവാദം കൂടാതെ കസേരയിൽ അവൻ കയറിയിരിക്കുകയും അവൻ്റെ ധിക്കാര സ്വഭാവത്തെക്കുറിച്ച് SP വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവനെ സ്നേഹത്തോടുകൂടി ആ പോലീസുകാരൻ ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, നാട്ടിലിറങ്ങി നടക്കുവാൻ സാധിക്കത്തില്ല, എൻ്റെ നാട്ടുകാർ വിളിക്കുക കള്ളൻ്റെ മകൻ കള്ളൻ്റെ മകനെന്നാണ്, സ്നേഹിക്കുവാനായിട്ട് ആരുമില്ല, അതുകൊണ്ട് ഈ ജോലി ഞാൻ ഉപേക്ഷിക്കില്ല, കള്ളൻ്റെ മകനായിട്ട് പിറന്നവൻ കള്ളനായി തന്നെ ജീവിക്കണം, അങ്ങനെ ഞാൻ ജീവിക്കും, നാട്ടുകാരോടുള്ള വെല്ലുവിളിയായി അങ്ങനെ ഞാൻ ജീവിക്കും. അങ്ങനെ അവനെ മാനസാന്തരപ്പെടുത്തിയ ഒരു വലിയൊരു കഥ കൂടി ഈ SP വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ VBS ഒക്കെ വളരെ ഭംഗിയായി പോകുന്നു. ഇത് കൊച്ചി നഗരത്തിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല, നമ്മുടെ നാട്ടിൻ പുറത്തും നടക്കുന്ന സംഭവങ്ങളാണ് ഇപ്രകാരമുള്ള സംഭവങ്ങൾ. ഒരുപാട് കുട്ടികൾ ഈശോയെ അറിയുകയും പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു എങ്കിലും ഒരു കൂട്ടം പിള്ളേര് ഇപ്പോഴും ഇതുപോലെയാണ്. ഈ കള്ളത്തരത്തിലും ഇതുപോലെയുള്ള ലഹരിയിലും മദ്യത്തിലും മയക്കുമരുന്നിലും മയങ്ങി നടന്ന് നമ്മുടെ VBS കുട്ടികളെ പോലും ഇടയ്ക്ക് ക്യാൻവാസ് ചെയ്ത് മദ്യപിച്ച സംഭവങ്ങളും നമ്മുടെ VBSൽ നടന്ന സംഭവങ്ങളാണ്. ഒരുപക്ഷെ ഉത്തരവാദിത്തമില്ലാത്ത മാതാപിതാക്കളാണ് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ പോലും ഇങ്ങനെ കുട്ടികൾ വഴിപിഴച്ചു പോകുവാൻ കാരണമാകുന്നത്. ചില നേരങ്ങളിലൊക്കെ എൻ്റെ മേടയുടെ മുകളിൽ ഇങ്ങനെ പുക ഉയരുന്നത് കാണാനൊക്കും. കൂട്ടത്തോടെ ഇരുന്ന് ഇങ്ങനെ പുക വലിക്കുന്ന 8ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെയും കൊച്ചു കുട്ടികൾ കൂട്ടത്തോടെ ഇരുന്ന് മേടയുടെ ആ സ്റ്റെയർ കേസിൻ്റെ മുകളിലിരുന്ന് പുകവലിക്കും. ഇങ്ങനെ കൊച്ചു കുട്ടികളെയൊക്കെ വശീകരിച്ച് ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്ന ഒരു പുതിയ തലമുറ കൊച്ചി നഗരത്തിൽ മാത്രമല്ല നമ്മുടെ നാട്ടിലുമുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈശോ സുവിശേഷത്തിൽ എടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ സ്നേഹിക്കുവിൻ. വെറുതെ ലോകം തരുന്നത് പോലെയുള്ള സ്നേഹമല്ല. ലോകം ഒരുപാട് സുഖങ്ങളും സൗഭാഗ്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെച്ച് നീട്ടുമ്പോൾ ഇതാണ് യഥാർത്ഥ സ്നേഹം, ഇതാണ് യഥാർത്ഥ സന്തോഷം, ഇതിനപ്പുറത്തൊന്നുമില്ല എന്ന് ചിന്തിച്ച് അതിലൊക്കെ പെട്ടുപോകുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അവരെ ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ മാതാപിതാക്കൾ മടിക്കുമ്പോൾ, യഥാർത്ഥ ക്രിസ്തുവിൻ്റെ സ്നേഹം മറന്നു പോകുമ്പോഴൊക്കെ ഈ ലോകത്തിലെ സന്തോഷത്തിലും ഇങ്ങനെയുള്ള ജഡിക പാപങ്ങളിലും മനുഷ്യർ വീണുപോകുന്നു എന്നാണ് അർത്ഥം. റെഡ് സ്പോട്ട് ജസബൽ എന്ന് പറയുന്ന ഒരു ചിത്രശലഭമുണ്ട്. റെഡ് സ്പോട്ട് ജസബൽ, ഇതിനിങ്ങനെ ചുവപ്പ്, മഞ്ഞ, നീല നിറത്തിലുള്ള ഒരു ചിത്രശലഭമാണ് റെഡ് സ്പോട്ട് ജസബൽ. ഈ ചിത്രശലഭത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ചില പക്ഷികളെ വേട്ടയാടുമെന്നാണ് പറയുക. വലിയ ചിത്രശലഭങ്ങളാണ്. ഈ നിലതെറ്റി ഭൂമിയിലേക്ക് പറക്കുന്ന പക്ഷികളെയൊക്കെ റെഡ് സ്പോട്ട് ജസബൽ വേട്ടയാടും. അതിനെ വേട്ടയാടുന്നത് ഒരു തരത്തിലുള്ള ദ്രാവകം ഈ പക്ഷികളുടെ ശരീരത്തിൽ കുത്തിവെച്ചിട്ട് അതിൻ്റെ ശരീരത്തിൻ്റെ നിശ്ചലമാക്കി ഭൂമിയിൽ വീഴ്ത്തിയിട്ട് അതിനെ ഇങ്ങനെ റെഡ് സ്പോട്ട് ജസബൽ ചിത്രശലഭങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഭക്ഷിച്ചു കൊണ്ടേയിരിക്കും. നിലതെറ്റിപ്പോകുന്ന ചില പക്ഷികളെ മാത്രമേ ഇത് വേട്ടയാടത്തുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ അപ്രകാരമാണ്. ചില മാതാപിതാക്കളെ കണ്ടിട്ട്, ചില പുരോഹിതന്മാരെ കണ്ടിട്ട്, ചില കന്യാസ്ത്രീമാരെ കണ്ടിട്ട്, ചില മന്ത്രിമാരെയൊക്കെ കണ്ടിട്ട് നമ്മൾ പറയും നിലതെറ്റി പറക്കുന്നവരാണ് ഇവരൊക്കെ എന്ന്. അതുകൊണ്ട് ജീവിതം നേരെയാക്കിയില്ലെങ്കിൽ സമൂഹം നഷ്ടപ്പെട്ടു പോകും, കുടുംബം നഷ്ടപ്പെട്ടു പോകും, ജീവിതം പോലും നഷ്ടപ്പെട്ടു പോകും. റെഡ് സ്പോട്ട് ജസബൽ പോലെയുള്ള ചില ചിത്രശലഭങ്ങൾ കാണുവാൻ വളരെ ഭംഗിയാണ്. കൗതുകമുള്ള ചിത്രശലഭങ്ങൾ കണ്ടാൽ ആരും നോക്കി നിൽക്കും. അതുപോലുള്ള ലഹരി വസ്തുക്കളൊക്കെ മനുഷ്യരെയൊക്കെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി മനുഷ്യരെ കൊന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിലതെറ്റി ആരും പറക്കരുത്. കൃഷ്ണപ്പരുന്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ നിലതെറ്റി അതിങ്ങനെ ആകാശത്തിലൂടെ പറക്കുന്ന ഈ കൃഷ്ണപ്പരുന്ത് നിലതെറ്റി പറന്നാൽ ഒരുപക്ഷെ കാക്കകൾ അതിനെ കൂട്ടത്തോടെ ആക്രമിച്ച് കീഴടക്കുന്നതായി നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഓർക്കുക മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ആയിത്തീർന്നതെന്ന് ബൈബിളിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ ദാനങ്ങളാണെന്ന് ബൈബിള് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ ദാനമാണ്. ഒരമ്മ പഴയ നിയമ പുസ്തകത്തിൽ നിലവിളിക്കുന്നുണ്ട്, എങ്ങനെയാണ് നീ എൻ്റെ ഉദരത്തിൽ ഉരുവായത് എന്നെനിക്കറിയില്ല, പക്ഷേ ഇത് സർവേശ്വരൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ആരും കുറ്റവാളികളായോ കള്ളന്മാരായോ മോശക്കാരായോ ഒന്നും ജനിക്കുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ ചായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യര് പിന്നീട് ഈ ചിത്രശലഭം പോലെ വശീകരിക്കപ്പെട്ട് അതിൻ്റെ ദ്രവ്യാസക്തിയിൽ മുഴുകിപ്പോയി ജീവിതം നശിച്ചു പോകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഓർക്കുക, സുവിശേഷം പഠിപ്പിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് ഈശോ പറയുക. അവസാന നിമിഷവും സ്വർഗത്തിലേക്ക് പോകാൻ നേരം ഈശോ പറയുക, ഈ ലോക വ്യഗ്രതകളിൽ മുഴുകിപ്പോകാതെ, ലോകത്തിൻ്റെ സന്തോഷങ്ങളിൽ മുഴുകിപ്പോകാതെ യഥാർത്ഥ സ്നേഹത്തിലേക്ക് മടങ്ങിപ്പോരുക എന്നതാണ്. ഇന്ന് മനുഷ്യര് ഒരുപാട് നിശബ്ദരാണ്. ഇന്ന് സംസാരശേഷി നഷ്ടപ്പെട്ടതുപോലെ സ്നേഹത്തിൻ്റെ സംഭാഷണങ്ങൾ കുറഞ്ഞു പോകുന്നു. മനുഷ്യരെപ്പോഴും കമിഴ്ന്നിരിക്കുകയാണ്. കണ്ണുകളിലേക്ക് നോക്കാതെ മൊബൈൽ ഫോണിലും മറ്റും നോക്കിക്കൊണ്ട് കമിഴ്ന്ന് നടക്കുന്ന മനുഷ്യരാണ്. ചിന്താശേഷിയില്ലാതെ, സംസാരശേഷിയില്ലാതെ, കുടുംബത്തിൽ പോലും സമൂഹത്തിൽ പോലും ഇങ്ങനെ പ്രതികാര ബുദ്ധിയോടെ കടന്നു പോകുന്ന മനുഷ്യർ. മഞ്ഞു മനുഷ്യൻ എന്ന ഒരു കഥാപാത്രത്തെ റഷ്യൻ കലാകാരന്മാർ വിശേഷിപ്പിക്കുന്ന മഞ്ഞു മനുഷ്യൻ എന്നാണ് അതിൻ്റെ പേര്. ഈ മഞ്ഞു മനുഷ്യനെ കുറിച്ച് ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുന്നതാണ് ഈ കഥയുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. ഭാര്യ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ കരയത്തില്ല, ഈ മനുഷ്യൻ ചിരിക്കത്തില്ല, ഈ മനുഷ്യൻ കെട്ടിപ്പിടിക്കില്ല, ഈ മനുഷ്യൻ പൊട്ടിത്തെറിക്കില്ല എന്നാണ് ഈ മഞ്ഞു മനുഷ്യനിൽ ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയുക. ഈ മനുഷ്യൻ എപ്പോഴും നിശബ്ദനാണ്, ഈ മനുഷ്യൻ സംസാരിക്കില്ല, കരയില്ല, ചിരിക്കില്ല, പൊട്ടിച്ചിരിക്കില്ല, പൊട്ടിത്തെറിക്കില്ല, കെട്ടിപ്പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും കുടുംബത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി, ഇനി എന്തിന് ജീവിക്കും, നിശബ്ദതയാണ് ഏറ്റവും വലിയ ക്രൂരതയെന്ന് വെളിപ്പെടുത്തുന്ന ഭാഗമാണ് ഈ മഞ്ഞു മനുഷ്യനെ കുറിച്ച് പ്രതിപാദിക്കുക. ഇന്ന് കുടുംബത്തിലൊക്കെ നഷ്ടപ്പെടുന്നത് അതാണ്. മാതാപിതാക്കളും മക്കളും തമ്മിൽ സംസാരിക്കത്തില്ല, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കത്തില്ല, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ല. നേരം വെളുക്കുക, എങ്ങോട്ടെന്നറിയാതെ ഇറങ്ങിപ്പോകുന്ന മക്കള്, എങ്ങോട്ടെന്നറിയാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന മദ്യത്തിന് ലഹരിക്ക് അടിമപ്പെട്ട മാതാപിതാക്കള്. അതുപോലെ മനുഷ്യര് മഞ്ഞു മനുഷ്യനെ പോലെ ആയിത്തീരുമ്പോൾ ഇതാണ് സമൂഹത്തിലെ ഹിറ്റ്ലറിനെ പോലും വെല്ലുന്ന ക്രൂരത എന്ന് ചരിത്രകാരന്മാര് വിശേഷിപ്പിക്കുന്ന. ഹിറ്റ്ലർ നാസി തടങ്കൽ പാളയത്തിൽ ഹിറ്റ്ലർ അനേകായിരങ്ങളെ കൊന്നു വീഴ്ത്തിയിട്ട്, അനേകം ക്രിസ്ത്യാനികളെ കൊന്നു വീഴ്ത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്രൂരമായ വിനോദം എന്ന് പറയുന്നത് അദ്ദേഹം വെട്ടി വീഴ്ത്തിയ, അദ്ദേഹം ശ്വാസം മുട്ടിച്ചു കൊന്ന മനുഷ്യരുടെ തലയോട്ടി എടുത്തിട്ട് അതൊക്കെ ചായക്കോപ്പകളാക്കി തെരുവിൽ വിറ്റു എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷം. അങ്ങനെ കൊന്നു വീഴ്ത്തിയ മനുഷ്യന്റെ തലയോട്ടിയൊക്കെ ചായക്കോപ്പകളാക്കി അദ്ദേഹം തെരുവിൽ വിറ്റു എന്നുള്ളതാണ്. മനുഷ്യൻ ഇങ്ങനെ ഒരു ക്രൂര സ്വഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ടു പോകുന്നു, കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. പല വീടുകളും കുമ്പളം ദേശം വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയാണ്. കാരണം ഇവിടെ ജീവിക്കുവാൻ വയ്യ എന്നുള്ളത്. അയൽക്കാര് തമ്മിൽ കലഹങ്ങൾ, അങ്ങനെ പ്രാർത്ഥനകൾ നഷ്ടപ്പെട്ടു, പള്ളി മാത്രം ഒറ്റപ്പെട്ട്. ഏറ്റവും വലിയ വിശുദ്ധനെയാണ് സഭ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്, മിഖേൽ മാലാഖയെ. ഈ പൈശാചിക ശക്തികളോട്, അന്ധകാര ശക്തികളോട് നിരന്തരം വെല്ലുവിളിക്കുന്ന ഏറ്റവും വലിയ വിശുദ്ധനെ ലഭിച്ചിട്ടും നമ്മുടെ സമൂഹം തകർന്നു പോകരുത്. ഉറക്കെ ഉറക്കെ നമ്മൾ പ്രാർത്ഥിക്കണം, കൈകൾ വിരിച്ച് പ്രാർത്ഥിക്കണം. കുടുംബങ്ങൾ ശിഥിലമാകാതെ ഈശോ അവസാന നിമിഷവും കൽപ്പിക്കുന്ന സ്നേഹം എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുവാനായിട്ട് ഓരോ വ്യക്തികളും പരിശ്രമിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.